ശ്രീ ജോസുകുട്ടി ഒഴുകയിൽ, ഇതൊരു ചെറിയ സംഭവമാണ് എന്ന് ലഘൂകരിക്കാൻ തയ്യാറുണ്ടോ? ഒന്ന്, നമ്മുടെ സെക്കുലർ സമൂഹം എല്ലാ ആഘോഷങ്ങളും സെക്കുലറായി ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ ക്രിസ്മസ് മതപരമായി ആഘോഷിക്കുന്നത് പോലെ തന്നെ സ്കൂളുകളിൽ, കോളേജുകളിൽ, പൊതുവിടങ്ങളിലൊക്കെ സെക്കുലറായി ആഘോഷിക്കാറുണ്ട്. ഓണം ആഘോഷിക്കാറുണ്ട്, പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്. എല്ലാ സ്ഥാപനങ്ങളിലും, സ്കൂളുകളിൽ, പൊതുസ്ഥാപനങ്ങളിലൊക്കെ ക്രിസ്മസ് ട്രീകൾ വെക്കും, നക്ഷത്രം വെക്കും, കേക്ക് കട്ട് ചെയ്യും, സദ്യ ഉണ്ടാക്കും. അങ്ങനെ ആ തരത്തിൽ സെക്കുലറായി കൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവത്തിന് ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു തടസ്സം വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമായി താങ്കൾ കാണുന്നുണ്ടോ?
ക്രിസ്മസ് എന്ന് പറയുന്നത് ലോകമെമ്പാടും ആഘോഷിക്കുന്നതാണ്. ക്രിസ്മസിൻ്റെ സന്ദേശം തന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നാണ് ക്രിസ്തു ജനിച്ചപ്പോൾ മാലാഹമാർ ആകാശവിധാനത്തിൽ പാടിയത്. ലോകത്തിനെങ്ങും സമാധാനവും സ്നേഹവും ആശംസിച്ചുകൊണ്ടാണ് ക്രിസ്മസ് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം മതപരം എന്നതിനേക്കാൾ ഉപരി മാനവീയമായ ഒരു ചിത്രം, മാനവീയമായ ഒരു തലമാണ് അതിന് കൂടുതലായിട്ടുള്ളത്. കേരളത്തിൽ ഓണവും വിഷുവും ആഘോഷിക്കുന്ന പോലെ തന്നെ എല്ലാ ഇടങ്ങളിലും ഒരു സാമാന്യമായി എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടുകൂടി ആഘോഷിക്കുന്ന ഒന്നാണ് ക്രിസ്മസ്. കേക്കുകൾ സമ്മാനിക്കുന്നതും കേക്കുകൾ മുറിക്കുന്നതും ഉൾപ്പെടെ വിവിധങ്ങളായ ആഘോഷ പരിപാടികൾ, അത് കേരളത്തിൻ്റെ പാരമ്പര്യമായ മതമൈത്രിയുടെ മറ്റൊരു വശം കൂടിയാണ്, അല്ലെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ വളരെ സങ്കീർണമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇതിനകത്ത് മതപരമായ ഘടകങ്ങളുണ്ടാകാം, മതവിദ്വേഷത്തിന്റെ ഘടകങ്ങളുണ്ടാകാം, അതുപോലെ പ്രധാനപ്പെട്ടാണ് ഇതിനകത്തുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും. അപ്പോൾ ക്രിസ്മസിനെ ഒരു രാഷ്ട്രീയ താല്പര്യത്തിനുള്ള ഒരു വേദിയാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. ക്രിസ്മസ് എന്ന് പറയുന്നത് അത് ക്രിസ്തുവിൻ്റെ ജന്മദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ലോകത്തെമ്പാടും സമാധാനം ആശംസിച്ചുകൊണ്ട് സ്നേഹവും സൗഹൃദവും പങ്കുവയ്ക്കുന്ന ഒരു മഹത്തായ സംഭവമാണ്. ആ മഹത്തായ ഒരു സംഭവത്തെ രാഷ്ട്രീയത്തിൻ്റെയും അതുപോലെ തന്നെ സങ്കുചിതമായ മറ്റ് താല്പര്യങ്ങളുടെയും വേദിയാക്കി മാറ്റാനായിട്ട് പാടില്ല. ഈ കാര്യത്തിൽ ആരൊക്കെ കുറ്റവാളികളാണെങ്കിലും അവരെ കണ്ടെത്തി അവരെ നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരിക എന്ന കാര്യമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത്.
ശരി,
ഇവിടെ കുറ്റവാളികൾ ആരാ എന്ന് ഞങ്ങളിപ്പോൾ പറയുന്നില്ല. കുറ്റവാളികൾ ആരെന്നൊക്കെ കണ്ടുപിടിക്കേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനമാണ്. ആ നിയമ സംവിധാനം കണ്ടുപിടിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്ന ഒരു കാരണവശാലും ഭൂഷണമല്ല കേരളത്തിന്റെ പൊതുസമൂഹത്തിന്.
അല്ല, കുറ്റവാളികളെയൊക്കെ നിയമ സംവിധാനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവര് റിമാൻഡിലാണ്. അങ്ങനെ റിമാൻഡിലായ, പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായ 3 പേരാണ്. കെ അനിൽകുമാർ VHPയുടെ Palakkad ജില്ലാ സെക്രട്ടറി, വി സുശാസൻ ബജ്രംഗ് ദളിന്റെ Palakkad ജില്ലാ സംയോജകൻ, കെ വേലായുധൻ VHPയുടെ ഖണ്ഡ് കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റി അധ്യക്ഷൻ. 3 പ്രധാനപ്പെട്ട VHP നേതാക്കളാണ് ഇക്കാര്യത്തിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശ്രീ ജെ.